എമ്പുരാനിലെ കല്ലടക്കാരന്റെ സാന്നിധ്യം നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിമിഷം. പാൻ ഇന്ത്യൻ സിനിമ എന്ന അർത്ഥത്തിൽ മലയാളത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന എമ്പുരാൻ, സിനിമാ ലോകത്തേക്ക് പിറന്നു വീണ പൃഥ്വിരാജ് എന്ന അതുല്യ പ്രതിഭയുടെ മികവാർന്ന സംവിധാനത്തിൽ ജന്മം കൊണ്ട ലൂസിഫറിന്റെ രണ്ടാം പതിപ്പ്. വിരലുകൾ കൊണ്ട് പോലും നടന വിസ്മയം തീർക്കുന്ന മോഹൻലാൽ പ്രധാന കഥാപാത്രത്തിലെത്തുന്ന എമ്പുരാൻ, കലയും സാങ്കേതികതയും ഒത്തുചേർന്ന ഒരു വിസ്മയം. മണിക്കൂറുകൾക്കപ്പുറം എത്തുന്ന എമ്പുരാന്റെ വരവിനായി ഒരു ജനത കാത്തിരിക്കുകയാണ്. സ്വർണ്ണക്കടയിലെ മണൽത്തരി പോലെ വളരെ വിലപ്പെട്ടതാണ് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എമ്പുരാനിലെ ഒരു പാസിംഗ് ഷോട്ട് പോലും. ആ ഭാഗ്യം ലഭിച്ച കല്ലടയുടെ പ്രിയ കലാകാരൻ റോജിൻ തോമസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. മാർച്ച് ഇരുപത്തേഴിലെ സൂര്യോദയം ലോകത്തിന്റെ കരഘോഷം കേട്ടായിരിക്കും. ആ കയ്യടി എമ്പുരാനുള്ളതാണ്, ഒപ്പം നമ്മുടെ റോജിൻ തോമസിനും. News desk, Kerala Prime Today.